കഥാപ്രസംഗത്തിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്ന അവസരത്തിൽ നൂറും കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്തെ കഥാപ്രസംഗ പരിശീലന കേന്ദ്രത്തിൽ അതിൻ്റെ വാർഷികം നടക്കുകയാണ്. ഈ അവസരത്തിൽ ഇവിടെ വരുവാനും ഓരോ ദാനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദാനം ഗ്രന്ഥദാനമാണ്. ജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ വേണം ആൾക്കാർ വളരാൻ. അന്ധകാരം മാറണം, വെളിച്ചമുദിക്കണം. ഇപ്പോൾ കഥാപ്രസംഗം അവലംബിച്ചുകൊണ്ട് പി എച്ച് ഡി എടുക്കാനല്ല തീരുമാനിച്ചത് കാലടി യൂണിവേഴ്സിറ്റി. ലക്ഷ്മി ലക്ഷ്മി ശിവൻ ലക്ഷ്മി ശിവന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സമാധി അടഞ്ഞ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പ്രൊഫസർ എ വി ശങ്കരൻ മാസ്റ്റർ വിരചിക്കുകയും വിരചിച്ചതും അത് അന്ന് തന്നെ ഞങ്ങൾ ഒരു കഥാപ്രസംഗത്തിന് എങ്ങനെ തയ്യാറാക്കാം എന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയ ഒരു ബുക്കാണ്. അതും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം ആണ്ട് മാർച്ച് മുപ്പത്തിനൊന്നിന് അദ്ദേഹം ദിവംഗതനായി. പക്ഷേ അതിനുശേഷം ഈ കാലടി യൂണിവേഴ്സിറ്റിയിൽ തീർത്ഥപാദ പുരാണം എന്ന് പറയുന്ന ഒരു ബൃഹത് സംസ്കൃത ഗ്രന്ഥം സമർപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയും പ്രകാശനം കണ്ടിട്ടില്ല. പക്ഷേ സാറിനോട് ഞങ്ങൾ പറയുകയും സാർ അതിൻ്റെ മലയാള രൂപത്തിൽ ഒരു ഗ്രന്ഥം രചിക്കുകയും ചെയ്തു. ഇതിൽ ജീവകാരുണ്യ കഥകളുണ്ട്, സംഭവ കഥകളുണ്ട്, അവദാന കഥകളുണ്ട്. ചട്ടമ്പി സ്വാമി തിരുവടികളുടെ ജീവിതം, എഴുപത്തൊന്ന് വർഷക്കാലം നീണ്ട ജീവിതം. ഈ നൂറ്റിയൊന്ന് വർഷമായി സമാധി അടഞ്ഞിട്ട് എഴുപത് വർഷം ജീവിച്ചു. നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അന്ന് ഉള്ള ആൾക്കാരുടെ മക്കളും മക്കളുടെ മക്കളും കൊച്ചുമക്കളുമായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ അത് പരമ്പരയായിട്ട് കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ട് ഇതുപോലെ നമ്മൾക്കൊരു ഗ്രന്ഥം കിട്ടി. ഈ ഗ്രന്ഥം ഞാൻ മഹാലക്ഷ്മിക്ക് അച്ഛൻ്റെയും കൂടെ സാന്നിധ്യത്തിൽ കൈമാറുന്നു. നന്മ നേരുന്നു. പി എച്ച് ഡി ബിരുദം കിട്ടിയതിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇതുപോലുള്ള വാർഷികങ്ങൾക്ക് വരണം എന്നുള്ള താല്പര്യവും അറിയിക്കുന്നു. ഇതാണ് ഗ്രന്ഥം. ഇത് കഥാപ്രസംഗമാക്കി ഞങ്ങൾ ഒരു മാസം ഒരു കഥ വെച്ച് പുളിമാത്ത് ശ്രീകുമാരാണ് ചെയ്തത്. എനിക്കൊരു സ്വപ്ന ദർശനമുണ്ടായി പന്മന ആശ്രമത്തിൽ വെച്ച്, ഇതൊരു കഥാപ്രസംഗമാക്കണം. അങ്ങനെ പരലോകത്തു നിന്ന് മേഘപാളികളിൽ കൂടി ഈ സ്വാമികൾ വരുന്ന പോലെ എനിക്ക് പന്മന വെച്ച് തോന്നുകയും ഞാൻ കാഥികൻ പുളിമാത്തിനെ വിളിക്കുകയും പുളിമാത്ത് തിരുവനന്തപുരത്ത് വന്ന് ഈ കഥകളെല്ലാം പഠിച്ചതിന് ശേഷം അദ്ദേഹം ഗ്രന്ഥം എഴുതി. ഇതിൻ്റെ സംഗ്രഹമായിട്ട് അവസാനം ഒരു ഗ്രന്ഥകമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ മനഃപ്പാഠമാക്കി ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ രീതിയിലുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഏതായാലും ഏറ്റുവാങ്ങാനുള്ള അവസരം സൃഷ്ടിച്ചു തന്ന നമ്മുടെ ഗുരുനാഥന്മാരായ ആളുകളെ നമസ്കാരം പറയുന്നു. രണ്ടുപേരും കൂടെ ഒന്ന്